ഇനി Wayanad ടിലേക്ക്. Wayanad ടിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിയെ കാട്ടിലേക്ക് തുരത്തിയതായി വനംവകുപ്പ്. നെയ്ക്കുപ്പ ചെഞ്ചടി നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള വനത്തിലേക്കാണ് കരടിയെ തുരത്തിയത്. കരടി തിരിച്ച് നാട്ടിലേക്കിറങ്ങുമെന്ന ആശങ്കയുള്ളതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം മൂടക്കൊല്ലിയിലെ പന്നി ഫാമിൽ നാലു തവണ ആക്രമണം നടത്തിയിട്ടും കടുവയെ പിടികൂടാത്ത വനംവകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് നാട്ടുകാർ. വിശദാംശങ്ങളുമായി ദീപക് മോഹൻ ചേരും. ദീപക് മോഹൻ, ഈ കരടിയെ ജനവാസ മേഖലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലയിലേക്ക് തുരത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴും മൂടക്കൊല്ലിയിലെ കടുവ ഇപ്പോഴും വലിയ ആശങ്കയായി നിൽക്കുന്നുണ്ട് അല്ലേ?
അരുൺകുമാർ, അതുതന്നെയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ കരടി ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. കുറുവാദ്വീപിനോട് ചേർന്നുള്ള വനമേഖലയിൽ നിന്നാണ് കരടി ആദ്യം പയ്യമ്പള്ളി എന്ന ഒരു പ്രദേശത്തേക്ക് എത്തിയത്. പിന്നീട് അവിടെ നിന്ന് തോണിച്ചാൽ, കരിങ്ങാരി, തരുവണ തുടങ്ങിയ പ്രദേശത്ത് നിന്നാണ് ഈ കരടി നേരിട്ട് ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ പനമരം കീഞ്ഞുകടവിലെത്തിയത്. കരടി നിലവിൽ ഒരു നഗരസഭയിലും മൂന്ന് പഞ്ചായത്തുകളിലും, അതായത് വെള്ളമുണ്ട, എടവക, പനമരം എന്നീ ഗ്രാമപഞ്ചായത്തുകളിലൂടെ സഞ്ചരിച്ച് ഏകദേശം അൻപത് കിലോമീറ്ററിന് മുകളിൽ നാല് ദിവസത്തോളം തന്നെ കരടി സഞ്ചരിച്ചു. ഈ കരടിയെ ഇന്നലെ വൈകിട്ട്, ഇന്നലെ രാവിലെയും വനംവകുപ്പ് തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഇന്നലെ വൈകിട്ടോട് കൂടിയാണ്, അതായത് ഇന്നലെ രാത്രി എട്ടരയോട് കൂടിയാണ് കരടിയെ നടവയൽ ചെക്കിട്ട എന്ന് പറയുന്ന പ്രദേശത്തുള്ള വനമേഖലയുള്ള സ്ഥലത്ത് കരടിയെ പ്രദേശവാസികൾ കണ്ടത്. തുടർന്ന് വനംവകുപ്പ് അധികൃതരെ വിവരം അറിയിക്കുകയും വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി കരടിയെ ഈ ചെക്കിട്ട എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് വനമേഖലയിലേക്ക് കടത്തി കാട് കയറ്റാനുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. ഇന്ന് രാവിലെ നമ്മൾ വനംവകുപ്പ് അധികൃതരുമായി സംസാരിച്ചപ്പോഴാണ് കൃത്യത ഒരു കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭിക്കുന്നത്. കരടി ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി ഈ പുൽപ്പള്ളി ഇരുളം വനമേഖലയോട് ചേർന്ന ഫോറസ്റ്റ് ഡിവിഷൻ മേഖലയിലേക്കാണ് കരടി കാട് കയറിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം ഈ മൂടക്കൊല്ലിയിലെ കടുവാ ഭീതി ഒഴിയുന്നില്ല. കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപ് ഈ പ്രദേശത്ത് ഒരു യുവ കർഷകനെ ആക്രമിച്ച് കടുവ കൊന്നിരുന്നു. ഈ പ്രദേശത്തിന് അടുത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമാണ് വീണ്ടും ഈ പന്നിഫാമിൽ ആക്രമണം നട കടുവ ആക്രമണം നടത്തിയ പ്രദേശം. ഇവിടെ ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ നാല് തവണയാണ് പന്നിഫാമിൽ കടുവ എത്തിയത്. ഈ നാല് തവണ പന്നിഫാമിൽ കടുവയെത്തി ഇരുപത്തിയേഴ് പന്നികളെ കടുവ അന്ന് പിടികൂടിയിരുന്നു. പിന്നീട് ജനങ്ങളുടെ ഭാഗത്തു നിന്ന്, ഈ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമുണ്ടായതിനെ തുടർന്നാണ് ഇവിടെ കൂട് വെച്ച് വനം വകുപ്പ് കടുവയ്ക്കായി കാത്തിരുന്നത്. ഈ കൂട്ടിൽ രണ്ട് പന്നികളെയും ഇരയായി നിർത്തിയിരുന്നു. എന്നാൽ ഈ കൂടിന് സമീപത്തോടു കൂടിയാണ് കടുവ വീണ്ടും പന്നിഫാമിലെത്തി പന്നിയെ പിടികൂടിയത്. വനം വകുപ്പിന്റെ ഡാറ്റാബേസിലുള്ള ഡബ്ല്യു ഡബ്ല്യു എൽ മുപ്പത്തിയൊൻപത് എന്ന പെൺകടുവയാണിതെന്ന് വനം വകുപ്പ് നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ മേഖലയിൽ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങളും പതിഞ്ഞിരുന്നു. എന്നാൽ കടുവ ഇപ്പോഴും കൂട്ടിലാകാതെ പുറത്ത് കറങ്ങി നടക്കുകയാണ്. മാത്രമല്ല ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ട്. പ്രദേശവാസികൾ വലിയ ആശങ്കയിൽ തന്നെയാണ്. എത്രയും വേഗം കടുവയെ പിടികൂടണം എന്നത് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. അതോടൊപ്പം ഈ ഈ ഉടമ, ഫാമിന്റെ ഉടമസ്ഥനെതിരെ വനംവകുപ്പ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രകോപനപരമായ രീതിയിൽ പെരുമാറി എന്നുള്ള രീതിയിലാണ് വനംവകുപ്പ് കേസ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതിനെതിരെയും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള അമർഷമുണ്ട്. കാരണം എത്രയും വേഗം ഒരു മാസത്തോളമായി ഈ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം തുടരുന്നു. കടുവയെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. കടുവയെ എത്രയും വേഗം പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ആവശ്യം. അരുൺ.
ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. കരടിയെ ജനവാസ മേഖലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിൽ കാടിനുള്ളിലേക്ക് തുരത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മൂടക്കൊല്ലിയിൽ കടുവ ആശങ്ക വിതയ്ക്കുന്നുണ്ട് എന്നാണ് ദീപക് മോഹൻ റിപ്പോർട്ട് ചെയ്യുന്നത്.